മമ്പയർപ്പേരിയാണോ? നമ്മളെ കൂട്ടുകാരോട് എനിക്ക് എന്തൊക്കെ പറയാനുള്ളത്?
ലൈക്ക്, സബ്സ്ക്രൈബർ, കമന്റ് ചെയ്യാം.
ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യല്ലേ?
സബ്സ്ക്രൈബും
അതുകൊണ്ട് പറയാന്
അമർത്താം.
ബെൽ ബട്ടൺ അമർത്തിയേ, അത് മതിയോ? ആയിക്കോട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാക്കണം കേട്ടോ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ ആരാണ് ആ പൈസ കുലുക്കണത് കൊണ്ടേക്കടിയത്? അപ്പൊ ഇന്ന് നമ്മൾ ഇതാക്കണ കുറച്ച് മത്തിമീൻ ഇവിടെ നന്നാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ രാത്രി ഇന്നലെ ഇതിങ്ങനെ വെച്ചിരുന്നു കേട്ടോ, മത്തിമീൻ കുക്കർ മത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുക്കർ മത്തി എന്ന് ഞാൻ അങ്ങനെ കാണലുണ്ട്, പക്ഷെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ ദേവരായിട്ടും. അപ്പം മക്കളെ, അതിന്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് അറിയങ്ങൾ? അപ്പം ഇങ്ങനെയുള്ള മത്തി കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെയല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് അധികം ചെലവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഞാൻ ഇക്ക കുളിച്ചാൻ പോയ തക്കത്തിന് ഒക്കെ നാലെണ്ണം നന്നാക്കി ഇങ്ങോട്ട് കുക്കറിൽ വെച്ചതാണ്. അപ്പം എന്താക്കണേ, എന്താ ഇനി എന്തെങ്കിലും മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. കൊണ്ടുവച്ചാണ് പൈസ.
ഞാനേ വെറുതെ സൂചന.
അപ്പം നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറുള്ളി, ചെറുള്ളി അല്ല കേട്ടോ, വെളുത്തുള്ളി മാത്രം. വെളുത്തുള്ളി ഒന്നും വല്ലാതെ എടുക്കൂല ഇപ്പോൾ, ആജാതി വിലയാണല്ലോ. അപ്പം ഇതാക്കണ രണ്ട് വെളുത്തുള്ളി എടുത്തുക്കണ. ഇനി ഇതൊന്ന് തോല് ഒളിച്ചെടുക്കട്ടെ. അപ്പം അവിടെ അതിന്റെ അടിയിൽ ഇവിടെ മോള് പൈസ കിൽക്കണുണ്ട്. അത് ഇന്നലെ കുറ്റി വാങ്ങിയതാണ്, മറ്റോന് പൈസ ഇടാൻ സൈക്കിൾ വാങ്ങാനാണ് ഇറങ്ങാണ്ട്. അപ്പം അത് ഓള് തോണ്ടി ചാടിച്ചാണ്. ചാടിച്ചപ്പം ചാടി ചെയ്ത് ഇരുവീന്റെ നല്ലൊരു കൊട്ടം. അപ്പം ഞാൻ ഇട്ടതാണ് കേട്ടോ, പുതിയ ഇരുവീന്റെ ഒരു കൊട്ടം. ബർക്കത്തി പറഞ്ഞ് ഫസ്റ്റ് ഞാൻ തന്നെ ഇട്ടുകൊടുത്തത്. അതന്നെ ഓക്ക് കിട്ടും ചെയ്തിട്ട്. പച്ചമുളക്. അപ്പം ഞാനിതാക്കണ് കാര്യമായിട്ട് തീക്കൊന്നും ഇടണില്ല. പുളിങ്ങ ഇതാക്കണ കേട്ടോ ഇവിടെ. അതും ആ മുളക് പൊടീന്റെ അളക്കെടുത്ത.
പറയല്ലേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പെടുത്ത മുളക്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇതിൽ കിട്ടും കേട്ടോ. കല്ലുപ്പായോണ്ടേ നല്ലോണം ഒന്ന് പൊടിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതന്നെ വിളിച്ചു കൊടുക്കുന്ന.
പൈസ എടുത്തപ്പോ വേഗം വന്നു.
പിന്നെ ഇതാക്കണം കേട്ടോ കുരുമുളക്. ഇനിയും പൈസ കുലുക്കി വെക്കാം, അപ്പോൾ വന്നോളൂ. വലിയ ജീരകം കുറച്ച്. ഇനി നമുക്ക് മീൻ ഇതിലിട്ടുകൊണ്ട് കുഴമ്പിയെടുക്കുക.
ഇമ്മ ആ ഗ്രീനിന്റെ.
അപ്പോൾ ഇതാക്കണ നല്ലോണം കുഴച്ച് എടുക്കട്ടത്. മക്കളെ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ഇല്ല. അപ്പോൾ ഏതായാലും ഞാനിതാ നല്ലോണം മത്തി കുഴമ്പി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. പൈച്ചിട്ടുണ്ട് മക്കളെ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് അതിന് ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് കുഴക്കട്ടെ. ഇതൊരു പണി എളുപ്പമുണ്ടേ. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ മീൻ. നല്ല സോഫ്റ്റായിട്ട് നല്ല പതിയും ഒക്കെ ആയിട്ട് നല്ല രസം. അപ്പോൾ ഇതാക്കി കേട്ടോ, കുക്കർക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതൊന്ന് എല്ലായിടത്തും കൂടി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കരിവേപ്പിന്റെ ഇല അടിയിൽ കൂടി ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു നമ്മൾ മീൻ ഇതാക്കണ ഇങ്ങനെ ചെറിയതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ കൊണ്ടില്ലാന്ന് ഇതൊന്നും കുഴപ്പമില്ല. ഇതിന്റെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുക കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചെയ്തതിന്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യും, അത്ര ടേസ്റ്റ്. അപ്പോൾ ഏതായാലും അപ്പോൾ ഇതൊക്കെ ഇത് അടുക്കി വെച്ചു. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, ഈ പുളി ഇതിൽ കൂടി ഇങ്ങനെ പാരുക.
ഈ പാത്രം വരെ ഉമ്മ.
ഈ സാധനം ഇവിടുന്ന് നേരാക്കി വെക്കണം കേട്ടോ. പരത്താ ചെളുപ്പാണ്. പിന്നെ ഇതാക്കണ കുറച്ച് കരിവേപ്പിന്റെ ഇല മേലിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് അടച്ച് വെക്കാം. ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. പഞ്ചസാര പിന്നെ തുറന്നു വെച്ചത് ചെറുമ്പോൾ കടന്നിട്ട് അടച്ചു. അപ്പൊ ഏതായാലും അവിടെ കിടക്കട്ടെ. ഇനി ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മളെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടോ മക്കളെ. ഇനി അത് വെന്തിട്ട് ഞാൻ കാട്ടിത്തരാം. അപ്പം ഇതാക്കണ നമ്മളെ കുക്കർ മത്തിട്ടോ. ഇത് തുറക്കുമ്പോൾ വാസന മക്കളെ, ഒരു ഒന്നൊന്നര വാസന. നോക്കുകയാണെങ്കിൽ നിങ്ങൾ അടി പിടിച്ചിട്ടൊന്നുമില്ല. ഹൈവാ, എന്താ അതിന്റെ ഒരു വാസന എന്നറിയോ? നോക്കാം മക്കളെ, എന്തൊരു ടേസ്റ്റാണിതെന്നറിയോ? ഞാൻ ഈ പാത്രത്തൊക്കെ ഒഴിച്ചുമ്പോൾ പുട്ടല്ല, കഞ്ഞിയൊക്കെ വിളമ്പി വെച്ചേക്കണ്.
കുടിച്ചണ്ടോ?
അപ്പം ഞാളെ പൊരി വട്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്.
കേട്ടോ.
നല്ലൊരു സോഫ്റ്റ് ആട്ടോ അത്, സോഫ്റ്റാണ്. തിന്നോക്കാദ്യം. അയ്യ.
അയ്യാണ് എന്റെ കാലത്തിന്.
കുഞ്ചിരാമം. ഒരു ദിവസം സ്കൂളില്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കഞ്ഞിയും വെള്ളം കുടിച്ചണമെന്നുണ്ടെങ്കിൽ നേരം പോലത്തെ രാവിലെ ചായ കുടിച്ച് പോയത് അവിടുന്ന്. കുടിച്ചടാ അത്. ഇന്ന് മീൻ വേണോ എനിക്ക്? എനിക്ക് മീൻ വേണോ? ഓൽക്ക ഒന്നും ഇറങ്ങൂല മത്തി മീൻ ഒന്നും. കോഴിയാണെങ്കിൽ സാറാക്കാരം. ഒരുത്തി ഇവിടെ കാട്ടിട്ടില്ലേ കേങ്ങ്. നമ്മളിവിടെ നല്ല കുക്കർ മത്തിയൊക്കെയാണ്, പക്ഷെ ഓലിവിടെ കേങ്ങും ഇതൊക്കെ തന്നെ. എന്തേ ഈ മീനിപ്പം ഞാനും ഇക്കിയും തിന്ന് കഴിച്ച, ചിലപ്പം മോനും തിന്നുട്ടോ. തന്നെ ഇവിടെ മീനൊക്കെ കൊടുന്ന നല്ലൊരവസ്ഥ. ഒരാൾക്ക് കേങ്ങ്.
എടുത്തു അവിടെ ഇത്.
ഇപ്പം നല്ല മമ്പയറുകൊണ്ട് ഉപ്പേരി വെച്ചതും പിന്നെ മീനും കുട്ടി നമ്മൾ ചോറ് കഴിച്ചാൽ പോവാ. വരുന്നോല് വന്നോളി.
ഇനി ഞാൻ
ചോറ് കഴിച്ചിട്ടെ.
പൈസ കുറ്റിയോടെ?
പൈസ കുറ്റിയോ?
ആ.
പൈസ കുറ്റി പൈസ ഉണ്ടാകുമ്പോഴല്ലേ എടുക്കുക.
അതെവിടെ?
ഞാൻ അതിന് പൈസ എടുത്തുക്കണ്.
അവിടെ എടുത്തുവെച്ചു.
പൈസ എടുത്തിക്കണ്. ഞാൻ മെഷീന്റെ ബാഗിൽ പൈസ എടുത്തിക്കണ്.
ആ, അത് എടുത്തുക്കണ്.
അപ്പം ഇതാക്കണേ നമ്മളെ മമ്പയറും നമ്മളെ മത്തി മീനും. ഇത് മതി മക്കളെ, വേറെ എന്തിനാ കൂട്ടാൻ? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ചോറ് കഴിച്ചോട്ടെ. അപ്പം ഞാൻ പുതിയ വീഡിയോ കഴിച്ച് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ആ.
എന്താ വർത്താനം? മീൻ വാങ്ങിക്ക്.
വേണ്ട.
കടിക്കാൻ സംബന്ധിച്ച് തുള്ളി കടിക്കും. മമ്പയർപ്പേരിയാണോ? നമ്മളെ കൂട്ടുകാരോട് എനിക്ക് എന്തൊക്കെ പറയാനുള്ളത്?
ലൈക്ക്, സബ്സ്ക്രൈബർ, കമന്റ് ചെയ്യാം.
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യല്ലേ?
സബ്സ്ക്രൈബും
അതുകൊണ്ട് പറയാന്
അമർത്താം.
ബെൽ ബട്ടൺ അമർത്തിയേ, അത് മതിയോ? ആയിക്കോട്ടെ.